ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ ആരതിപ്പൊടിയെക്കുറിച്ചാണ്. അതായത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ കുട്ടിയെക്കുറിച്ചാണ്. അതായത് ആരതിപ്പൊടിയുടെ ഒരു പുതിയ ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. കാരണം കുറേ കുറേ നാളുകളായി ഇതിനു മുമ്പേ ഒരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ലൊരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ പാർവതി എന്ന് നല്ല, എനിക്ക് തോന്നുന്നു നല്ല ഈ ഇപ്പോൾ ഈ ആങ്കറിങ് ഒക്കെ ചെയ്യുന്നതിൽ ഇന്റർവ്യൂ ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു കുട്ടി, നല്ല അവളൊരു ക്യൂട്ടായിട്ട് ചെയ്യുന്ന ഒരു പാർവതി. ആ പാർവതി പാറു പാറു എന്നൊക്കെ എല്ലാവരും വിളിക്കും. നല്ല അടിപൊളിയായിട്ട് അത് ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾ അവരുടെ ചാനലിൽ പോയി കാണുക. അതിൽ ഒരുപാട് നമ്മുടെ ആരതിപ്പൊടി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇന്ന് കാരണം ഈ ഒരു ഓരോ ഇത് വരുമ്പോഴും ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ടാവും. അവരുടെ അനുഭവ പാഠങ്ങൾ അതെല്ലാം ഈ വീഡിയോയിൽ ഈ ഇന്റർവ്യൂവിൽ ആരതിപ്പൊടി പറയുന്നുണ്ട്. കാരണം ആരതിപ്പൊടി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ഒരു കുട്ടി, അന്ന് നമ്മൾ കാണുമ്പോൾ ആരതിപ്പൊടിയെ കാണുമ്പോൾ തന്നെ ഒരു പാവം ആയിരുന്നു. അത് എങ്ങനെയാണ് ഇത്രയും വലിയൊരു സംരംഭകയായി തീർന്നതെന്ന് കൂടി അതിനുള്ള ധൈര്യം എങ്ങനെ എവിടെ നിന്ന് കിട്ടുന്നു എന്നൊക്കെ ഉള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ ഈ ഇന്റർവ്യൂവിൽ ആരതിപ്പൊടി പറഞ്ഞിട്ടുള്ളത്. ശരിക്കും നമ്മൾ ഈ നമ്മളെ സ്ത്രീ സമൂഹം, സ്ത്രീ നമ്മളിപ്പോ ഞാൻ എനിക്ക് കൂടുതലും സ്ത്രീകളോട് നിൽക്കുന്ന അവര് എപ്പോഴും പിറകിലോട്ട് പോകുന്നത് കൊണ്ടാണ് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ഞാനും എപ്പോഴും അവരുടെ കാര്യങ്ങൾ കൂടുതൽ വാദിക്കാൻ നിൽക്കുന്നത്. അവരെപ്പോഴും എല്ലാ കാര്യങ്ങളും പുറകിലോട്ട് പോകുന്നു. അതിനേക്കാൾ ഇപ്പൊ കുറെ പേര് മുന്നോട്ട് വരണമെങ്കിലും എനിക്ക് തോന്നുന്നു മുക്കാൽ ഭാഗം ആൾക്കാരും ഏതൊരു കാര്യത്തിനും പുറകിലോട്ടാണ് പോകുന്നത്. അവരിങ്ങോട്ട് മുന്നിലോട്ട് കയറി വരുന്നില്ല. ഒരു ഇരുപത്തഞ്ച് ശതമാനം പേര് മാത്രമാണ് മുന്നിലേക്ക് വരുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും മുന്നിലേക്ക് വരിക. ഇത് ഒരു ആരതി പൊടിയിൽ അവസാനിക്കുക അവസാനിക്കാതെ നിങ്ങളെല്ലാവരും, കാരണം ഈ ആരതിപ്പൊടി നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, അപ്പോൾ മനസ്സിലാകും എങ്ങനെയാണ് ആ കുട്ടി ഇത്രയും ഉയരങ്ങളിലെത്തിയത്. ഇപ്പോ ആരതിപ്പൊടി എന്ന് പറയുന്ന കുട്ടി ഒരു രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഒരു ചെറിയ ബിസിനസ്, ചെറിയ രീതിയിൽ ഒരു ബിസിനസ് തുടങ്ങുകയും, കാരണം അത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്, അത് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയം മുതൽ ഇങ്ങനെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങുകയും അത് ഇത്രയും മേളിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേരിലേക്ക് ജോലിക്ക് ആളിനെ നിർത്തി ചെയ്യിക്കാൻ, അവർക്ക് ശമ്പളം കൊടുത്ത് ജയിപ്പിക്കാനുള്ള നിലയിലെത്തി ചേരണമെന്നുണ്ടെങ്കിൽ അവർ ആ കുട്ടിയുടെ പ്രയത്നം വളരെ വലുതാണ്. അത് നം അത് എല്ലാവരും മനസ്സിലാക്കണം. കാരണം നമ്മൾ ഈ ഒന്നും നമ്മളെ കൊണ്ട് പറ്റില്ല പറ്റില്ല എന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. നമുക്ക് വീട്ടിലിരുന്ന് ഒരുപാട് ജോലികൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിനൊക്കെ തെളിവുകളാണ് ഇതൊക്കെ. കാരണം പുള്ളി പുള്ളിക്കാരി പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ ബിസിനസ്മാൻ ആയിരുന്നു, പണ്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നു. അതായത് വേറെ ഒന്നുമല്ല, സ്വർണ്ണക്കടയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ സ്വർണ്ണക്കട എന്ന് പറയുമ്പോൾ അതിൽ നഷ്ടം, ഈ നമ്മൾ വിചാരിക്കുമ്പോൾ സ്വർണ്ണക്കടയില്ലേ, സ്വർണത്തിന് ഈ സ്വർണത്തിലൊക്കെ ഒരുപാട് നഷ്ടം ലാഭമൊക്കെ വരും. നമ്മൾ സൂക്ഷിച്ച് ഏതൊരു ബിസിനസ് ആയാലും നമ്മൾ സൂക്ഷിച്ച് ബിസിനസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബിസിനസ്സിൽ പാളിച്ചകൾ ഉണ്ടാവും. നമ്മുടെ കാരണം അങ്ങനെയാണ്. കാരണം ഈ പുള്ളിക്കാരൻ ബിസിനസ് ചെയ്തതെന്ന് പറഞ്ഞ പാർട്ട്ണർഷിപ്പിലാണ് ബിസിനസ് ചെയ്തതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ആ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധയ്ക്ക്, എപ്പോഴും നമ്മുടെ കണ്ണുകൾ ആ രണ്ടു പേരും പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്ന രണ്ടുപേരുടെ കണ്ണുകളും എപ്പോഴും ആ ഇതിൽ ഒരേ മനസ്സോടെ ചെയ്യുമെങ്കിൽ മാത്രമേ ആ അത് വിജയിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ രണ്ടുപേരിൽ ആരെങ്കിലും ഒന്ന് പിഴച്ചാൽ അവിടെ നമുക്ക് താളപ്പിഴ ഉണ്ടാവും. അപ്പോൾ അതിൽ വളർ വന്നപ്പോൾ തള തകർച്ച ഉണ്ടാവുകയും ആ പുള്ളിക്കാരി പുള്ളിക്കാരുടെ അത് ഫാദറിന് അതൊരു ചെറിയ വിഷമങ്ങളൊക്കെ, ആ വിഷമങ്ങളൊക്കെ കണ്ടാണ് ആരതിപ്പൊടി വളർന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരിക്ക് ആ അതിനെ ഒന്ന് അങ്ങനെ ഒരു ആ അതിനെ അപ്പോൾ അതിൽ നിന്നും കിട്ടിയ ഒരു ഊർജമാണ്. കാരണം ബിസിനസ്സുകൾ തകർച്ചയും ഉയർച്ചയൊക്കെ കണ്ട് വളർന്ന ഒരു കുട്ടിയായതുകൊണ്ട് അവൾക്ക് എങ്ങനെ എവിടെ ചെയ്യണം എന്തൊക്കെ ചെയ്യണമെന്ന് അവൾ ഓരോ പടികളും മുന്നോട്ട് മുന്നോട്ട് വച്ച് വരികയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഈ സൂക്ഷ്മമായി ഓരോ ഓരോ കാര്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ബിസിനസ്സുകാരിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ട്. കാരണം അല്ലെങ്കിൽ ഇത്രയും വളർച്ചയിൽ ഇത്രയും പേരിലേക്ക് ആരതിപ്പൊടി എന്ന് പറയുന്ന കുട്ടി എത്തത്തില്ല. ഒരു ചെറിയ സംരംഭം തുടങ്ങി നമുക്ക് വേറൊരു ഒരു കാരണം വെച്ചാൽ പുള്ളിക്കാരി പറയുന്നു, ഞാൻ ബിസിനസ് തുടങ്ങുമ്പോഴും എൻ്റെ അച്ഛൻ അവിടെ ഇല്ല, അച്ഛൻ ദുബായിലാണ്, പിന്നെ എൻ്റെ ചേച്ചി ഇല്ല, ചേച്ചി തൃശ്ശൂരാണ്, കോളേജ് അവിടെ ജോലി ആയതുകൊണ്ട് അവിടെയാണ്. പുള്ളിക്കാരി അമ്മയും ഒറ്റയ്ക്ക് ഒരു ഇതിൽ വരണമെന്നുണ്ടെങ്കിൽ, കാരണം കൊച്ചിയിൽ വന്നാണ് അവർ, കാരണം അവർ തൃശ്ശൂരാണ് അവരുടെ വീട്, അവർ കൊച്ചിയിൽ വന്ന് ഈ ബിസിനസ്സുകൾ നടത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ആ കുട്ടിയുടെ ധൈര്യവും ആ കുട്ടിയുടെ ഒരു ഇതൊക്കെ ആ ധൈര്യം അതാണ് നമ്മൾ കണ്ടു പഠിക്കാനുള്ളത്. നിങ്ങൾ ഈ എല്ലാവരും കണ്ടു പഠിക്കേണ്ടതാണ്. കാരണം ഈ പറയുന്നു ഏത് ഒരു ബിസിനസ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ്. ഇപ്പോൾ ഇതാ പുതിയ ബിസിനസ് നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണനും അതുപോലെ തന്നെ ആരതിപ്പൊടിയും കൂടി ചെയ്യാൻ പോകുന്നു. എനിക്കറിയാം അത് നൂറ് ശതമാനം ആ വിജയിക്കും. കാരണം ആ കുട്ടിയുടെ മൈൻഡ് സെറ്റ് വേറെ രീതിയാ. നമ്മൾ വിചാരിക്കും ഒരു കഫേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഫേ എന്ന് പറഞ്ഞപ്പോട്ട് പലരും ഇട്ട് കളിയാക്കും, ചിലപ്പോഴൊക്കെ കളിയാക്കും. പക്ഷേ ആ കഫേയില് ചെയ്യുന്ന പ്രവൃത്തി വേറെ രീതിയായിരിക്കും. ആ അതാണ് കൊണ്ടുവരുന്നത്. കാരണം പുള്ളിക്കാരി അവിടെ പാട്ട് മറ്റുള്ള രീതികളൊക്കെ എല്ലാം കൊണ്ടുവരാനുള്ള സംവിധാനമാണ്. കാരണം ഒരു അവിടെ എന്തൊക്കെ ഒരു ഫാമിലി ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ അവിടെ അവർക്ക് ആ കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യും ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് സാധ്യത. പുള്ളിക്കാരി ഈ പാട്ടിനാരിയൊക്കെ പറയുന്ന ഒരു മ്യൂസിക് ഇതൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കി ഒരു ഇത് തുടങ്ങുമ്പോൾ നല്ല രീതിയിൽ വിജയിക്കും. അവരുടെ ആ ആ കുട്ടിയുടെ മൈൻഡ് സെറ്റ് വേറെ ലെവലിലാണ് പോകുന്നത് ആ ഒരു ത്രോട്ട് എന്ന് പറയുന്നത്. അപ്പൊ അത് ആ എനിക്കറിയാം അങ്ങനെ ഒരു സംരംഭം വന്നാലും വിജയിക്കും. പിന്നെ ഈ കുട്ടിക്ക് ഇതിപ്പോൾ പൊടീസ് എന്ന് പറയുന്ന ഒരു വലിയ ബ്രാൻഡായി മാറുകയാണ്. പൊടീസ് എന്ന് പറയുന്ന ശരിക്കും പറഞ്ഞ ഒരു ബ്രാൻഡായി മാറുകയും ഈ നാല് വർഷക്കാലം കൊണ്ട് നാലഞ്ച് വർഷക്കാലം കൊണ്ട് പുള്ളിക്കാരി അഞ്ചു വർഷം ആയി അഞ്ചു വർഷക്കാലം കൊണ്ട് പുള്ളിക്കാരി ഒരു മൂന്ന് നാല് സിനിമകളിൽ വരെ അഭിനയിച്ചു. ഇതൊക്കെ അങ്ങനെ വന്ന ഇത് ഇതൊന്നും ഒരു ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചതല്ല, ഇങ്ങോട്ട് വന്നതാണെന്നാണ് പറയുന്നത്. അപ്പം ഓരോരോ ഘട്ടങ്ങളിൽ പുള്ളിക്കാരി ഇങ്ങനെ ഓരോ ഇത് നിലനിർത്തിക്കൊണ്ടുവന്നു. കാരണം അഞ്ചു വർഷം കൊണ്ട് നല്ല രീതിയിൽ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു കൊച്ചു പൊടു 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 ഇതിൽ തുടങ്ങിയ, കാരണം കുട്ടിയുടെ സമ്പാദ്യം കൊണ്ട്, ഒരു ചെറിയ സമ്പാദ്യം കൊണ്ട്, എന്നിട്ട് വീട്ടില് വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു എന്നാണ് പറയുന്നത്. അച്ഛനും അമ്മയ്ക്കൊക്കെ എതിർപ്പാണെന്ന്. കാരണം ഇവളൊരു പൊടിക്കുട്ടിയല്ലേ പൊടിക്കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ആ പോകുന്ന പോകുമ്പോൾ അവർക്ക് ആ അത് അങ്ങനെ വരെ ആ കുട്ടിക്ക് ഒരു ധൈര്യം കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് അവളുടെ ആ മനക്കരുത്ത് കൊണ്ട് മാത്രമാണ് ഇതെല്ലാം നേടിയെടുക്കുകയും ഒക്കെ ചെയ്തത്. കാരണം അച്ഛനും അമ്മയും പറയും നീ ഒരു പൊടിക്കുട്ടിയെ തന്നെ, ഇപ്പോഴും അമ്മ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, എൻ്റെ മോളെ നോക്കണേ നോക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന് ആരതിപ്പൊടി പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകള് ഇനിയെങ്കിലും നിങ്ങളൊക്കെ നിങ്ങളെ കുറച്ച് കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാം. കാരണം നിങ്ങളെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, സ്ത്രീകള് ജോലി ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു തൊഴിൽ വേണം. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന അനീതികളും അക്രമങ്ങളും വളരെ വലുതാണ്. രണ്ടു ദിവസം കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പം പലർക്കും, കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം. കാരണം ഞാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പുരുഷന്മാരെക്കാൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഞാനത് കണ്ടുവരും. പക്ഷെ ആ നിങ്ങൾ വിദ്യാഭ്യാസം നേടിയിട്ട് നിങ്ങൾ കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന്, സാധാരണ അങ്ങനെയാണ്, എനിക്കും എനിക്കും മക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പെട്ടെന്ന് കല്യാണം കഴിച്ച് വിടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം എന്തെന്നറിയാമോ, നമുക്ക് നമ്മുടെ തീയാണ്, നിങ്ങളെ നിങ്ങൾ ഒരു പെൺകുട്ടി ജനിച്ചാൽ തീയാണ് ഈ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തോ അറിയത്തില്ല, അങ്ങനെയാണ് സ്വാഭാവികം. അങ്ങനെ വരുമ്പോഴേ നിങ്ങളെ പെട്ടെന്ന് കെട്ടിച്ച് വിടുകയും നിങ്ങൾ നല്ല ഉന്നതിയിൽ പഠിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും നിങ്ങളെ കല്യാണം കഴിച്ച് വിടുന്നതും. നീ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ ചെന്ന് ഭർത്താക്ക് ഭർത്താവ് ജോലിക്ക് പോകും, നിങ്ങൾ പിന്നെ എന്ത് ചെയ്യും എന്നറിയാമോ? ഒരു ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ നിങ്ങളൊരു ഗർഭിണിയാവും. പിന്നെ നിങ്ങൾക്ക് ജോലിക്ക് പോകാനോ ഒന്നിനും പറ്റില്ല, പിന്നെ പഠിക്കാനൊക്കത്തില്ല. പഠിക്കാൻ പോകുന്നവർക്ക് അത് കഴിഞ്ഞ് പ്രസവമായി ഒരു കാരണം ഇതൊക്കെ എത്ര പഠിച്ചിട്ടും പിന്നെ നിങ്ങൾക്ക് ആ പിന്നെ നമുക്ക് ഇത് പ്രസവം കഴിഞ്ഞ് പോവാന്ന് പറയും. പ്രസവം കഴിയുമ്പോൾ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് സുഖമില്ലാതായി. പിന്നെ അങ്ങനെ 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 നമ്മുടെ നമ്മുടെ ടെൻഷൻ, സ്ത്രീകൾക്കുള്ള ടെൻഷൻ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഇത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ കുട്ടികൾ ഈ കുട്ടിക്കാലത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഈ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ചെറിയ കൈത്തൊഴിൽ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലിരുന്ന് കൊണ്ട് ചെയ്യാനുള്ള ഒരുപാട് തൊഴിലുകൾ ഉണ്ട്, ഒരുപാട് ഒരുപാട് തൊഴിലുകളുണ്ട്. അതൊക്കെ ആ സമയം കിട്ടുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ അരമണിക്കൂറെങ്കിലും നിങ്ങൾ സ്വന്തമായി ഒരു ഇതുണ്ടാക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കൈക്ക് നമ്മുടെ കൈ നമുക്ക് കയ്യിൽ ഒരു പത്ത് രൂപ ആരോടും ഇരക്കാതെ, ജീവിതകാലം മൊത്തം ആരോടും ഇരക്കാതെ നമുക്ക് കിട്ടണം. കിട്ടാൻ നിങ്ങൾ പരിശ്രമിക്കൂ. എല്ലാവർക്കും ശ്രമിച്ചാൽ എല്ലാവർക്കും വരും. പല കാര്യങ്ങളിലും വരാൻ സാധ്യതയുണ്ട്. നമ്മൾ നല്ല കാര്യങ്ങൾക്ക് മാത്രം, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം പറയുക. അതിനൊക്കെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ആരതിപ്പൊടി. ആരതിപ്പൊടി എന്ന് പറയുന്ന ഞാനിപ്പോൾ ഒരുപാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ആരതിപ്പൊടി എന്ന് പറയുന്ന ആ കുട്ടിയെ നമുക്ക് ഒരുപാട് ഒരുപാട് മനസ്സിലായി കഴിഞ്ഞു. കാരണം അത്രയ്ക്ക് അത്രയേറെ ആ കുട്ടി ഈ ഞാൻ മനസ്സിലാക്കുന്ന നമ്മളിപ്പം ഈ ആരതിപ്പൊടിയുമായി ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നതും കാണുന്നതും ഒക്കെ ആയതുകൊണ്ട്, ഡോക്ടറുമായി ബന്ധപ്പെട്ടുള്ളത് കാര്യങ്ങളായതുകൊണ്ട് എപ്പോഴും ആരതിപ്പൊടിയെക്കുറിച്ച് നമുക്ക് കുറച്ച് കൂടി അറിയാം. ആ കുട്ടി അനുഭവിച്ച ദുഃഖങ്ങളും ഇതൊക്കെ ഒരുപാട് വലുതാണ്. ഇപ്പോൾ ഈ ഈ ഇടയ്ക്കൊക്കെ അനുഭവിച്ച ഓരോ ദുഃഖങ്ങളും അതൊക്കെ തരണം ചെയ്ത് ഈ ബിസിനസ്സും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആ കുട്ടിയുടെ മനക്കരുത്ത്, ആ കുട്ടിയുടെ ആ ഒരു ഇത് ഒന്ന് മനസ്സിലാക്കൂ. ഡോക്ടർ റോബി രാധാകൃഷ്ണനെ ഒരുപാട് പേരെടുത്തിട്ട് വളർന്ന വളഞ്ഞാക്രമിച്ചപ്പോഴും ഈ കുട്ടി ആ അവിടെ നിന്ന് അതിന് ധൈര്യം പകർന്നു കൊടുത്തു. ഇപ്പോഴിതാ ഡോക്ടർ ഹോസ്പിറ്റലിൽ അതിനുള്ള ധൈര്യം കൊടുത്ത് അങ്ങനെ നിർത്തിയിരിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് ഒരു ഇതുള്ള സ്ട്രോങ് ഉള്ള ഒരു കുട്ടിയായി നിങ്ങളും അതുപോലെ എല്ലാവരും അതുപോലെ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആരതിപ്പൊടിക്കിന്റെ രണ്ടാം ഇതിപ്പോ ഒരു ഒന്നാം പാർട്ടേ കണ്ടുള്ളൂ. ചിലപ്പോ ഇന്ന് ഇന്നോ നാളെയൊക്കെ ഇന്നലെയൊക്കെ വന്നോന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അടുത്ത രണ്ടാമത്തെ പാർട്ട് വരും. ആ രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഒക്കെ കൂടെ ഉള്ള ഒരു ഫാമിലി ഇട്ടുള്ള ഒരു എപ്പിസോഡാണ് എന്ന് തോന്നുന്നത്. അപ്പൊ രണ്ടാമത്തെ എപ്പിസോഡിനായി ഞാനും കാത്തിരിക്കുന്നു. നല്ലൊരു ഇതാണ്. പാർവതിക്ക് ഞാൻ ഒരു ഒരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം നല്ല മോൾ ഒരുപാട് ഉയരങ്ങളിലെത്തും. കാരണം നല്ല രീ- ഇതുപോലെ ചിരിച്ച് കളിച്ച് ഇതുപോലെ ഇന്റർവ്യൂ എടുക്കുക, ആരെയും വേദനിപ്പിക്കാത്ത ആ മോളെ ചിരി കാണുമ്പോൾ തന്നെ ആരും വേദനിക്കില്ല. എത്ര പേര് വേണമെങ്കിലും താ ഈ ഒരുപാട് ഉന്നതങ്ങളിലുള്ള ആൾക്കാർ വരെ ആ, മോളെ ഇന്റർവ്യൂ കേൾക്കാനും കാണാനും കാണും. കാരണം അവര് അവർക്കൊരു മോളെ കൂടി ഇന്റർവ്യൂ എടുത്താലോ എന്ന് ചോദിക്കുന്ന വരയിലെത്തും. കാരണം അത്രയ്ക്ക് നല്ലൊരു ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു മോളാണ്. ആഹ് ആരെയും വേദനിപ്പിക്കും. കാരണം ആ മോളെ ചിരി മാത്രം മതി, ആഹ് ആരെയും ഏഹ് അങ്ങ് നിർത്താം. അത്രയ്ക്ക് നിഷ്കളങ്കയായ ഒരു ആംഗ്ല ആങ്കറാണ് പാറു പാർവതി കുട്ടി. ഞാനും പാർവതി വിളിക്കാം. അപ്പോൾ മോൾ അപ്പോഴും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. ആരതിപ്പൊടി ഇനി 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 ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞങ്ങളെപ്പോഴും കൂടെ എപ്പോഴും കൂടെയുണ്ട്. ഇത് ഏഹ് ഈ ഇത് നമ്മളെപ്പോഴും ഞങ്ങളെല്ലാം ഡോക്ടർ ഫാമിലിയിലുള്ള എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. അപ്പോൾ ഡോക്ടറെ ഒരുപാട് thanks, ഒരുപാട് ഒരുപാട് thanks. നിങ്ങൾക്ക് നിങ്ങളൊരു ഭാഗ്യവാൻ ആയിട്ട് ആണ് ഞാൻ കാണാൻ കേൾക്കുന്നത്. Thank you, thank you very much.